ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. Latest ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മൊഞ്ചുള്ള അബായാസിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇന്നർ വിത്ത് ഔട്ടർ വരുന്ന മോഡലാണ്. എംബ്രോയ്ഡറിയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ഷിഫോൺ മെറ്റീരിയലിൽ, അതായത് ഷിഫോണിലും ജോർജറ്റിലൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടും ക്ലോസ്ഡ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ ഈ ഒരു അബായ നല്ല അടിപൊളി കളക്ഷൻസാണ്. സിമ്പിളായിട്ട് വരുന്ന ഇന്നർ വിത്ത് ഔട്ടർ വരുന്ന മോഡലാണ്. മെറ്റീരിയൽ നിത മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇന്നർ സി വൈയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക. ഇതിലൊരുപാട് കളേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ കളർ ഇഷ്ടപ്പെടുന്ന കളറിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു model ഇതിൽ സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് വർക്കാണ് കേട്ടോ, സ്റ്റോണിൽ ചെയ്യാൻ പറ്റൂല. അതുപോലെ തന്നെ ഈ ഒരു മോഡൽസ് അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ബ്രൈഡലിന് കല്യാണത്തിനൊക്കെ പറ്റിയ മോഡലാണ്. ഇന്നർ വിത്ത് ഔട്ടറാണ് വരുന്നത്. ഇന്നർ ഇല്ലാതെ ഔട്ടർ മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു മോഡലും അതുപോലെ തന്നെ ഇന്നർ വിത്ത് ഔട്ടറാണ് വരുന്നത്. ഇന്നർ ഔട്ടർ സെയിം മെറ്റീരിയൽസ് നിങ്ങൾക്ക് അങ്ങനെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല ഇന്നർ സി വൈയിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് ആ കളറിനനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ മുന്നിൽ വരുന്ന പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് വെൽവെറ്റ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. ഹാൻഡ് വർക്കാണ് സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ ബട്ടൺസ് ആണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക. ആവശ്യമുള്ളവർ ഇത് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ക്ലോസ് ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ബട്ടൺസ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് മെസ്സേജ് ആക്കുക, കാരണം ഇതിനൊക്കെ ആവശ്യമുള്ളവരുണ്ട്. അതൊക്കെ ലൈറ്റായിട്ടാണ് കിട്ടുക കേട്ടോ. കാരണം ഇപ്പം കുറച്ച് ഓർഡേഴ്സ് കൂടുതലായതുകൊണ്ട് ലൈറ്റായിട്ടാണ് വരിക. അതുകൊണ്ടാണ് പറയുന്നത് വേണമെന്നുള്ളവർ പതിനഞ്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്യാൻ നോക്കുക. പതിനഞ്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടുള്ളൂ. നമുക്ക് പിറ്റേ തലേ ദിവസം നോക്കിയിട്ട് നാളെ അയച്ചിടാൻ പറ്റുമോ ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ എല്ലാ സൈസിലും ചെയ്യാൻ പറ്റിയ മോഡലാണ്. കഫ്താൻ മോഡലായിട്ടും അതല്ല നിങ്ങൾ പറയുന്ന മോഡലിനനുസരിച്ച് ചെയ്യും ചെയ്യും കേട്ടോ. ഓൾ ഇന്ത്യൻ ഡെലിവറി ഉണ്ട്. കൊറിയർ പോസ്റ്റും ഡി ടി ഡി സി ഒക്കെ അയക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളും. ഇതൊക്കെ വെൽവെറ്റ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള മോഡലാണ്. എംബ്രോയ്ഡറി അല്ല, ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ അല്ല, ക്ലോസ് ആക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. പൈപ്പിങ് കൊടുത്തിട്ടാണ് ഈ ഓപ്പൺ ബട്ടൺസ് കൊടുക്കുന്നത്. അതല്ലാതെ നിങ്ങൾ ക്ലോസ് ആക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക. ലൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കാൻ നിൽക്കണ്ട. കാരണം ആ സമയത്തിന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്യണം.
നമ്മൾ ഈ റമദാനിൻ്റെ പകുതി വരെ നമ്മൾ ഓർഡർ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ക്ലോസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ മുൻകൂർ ഇപ്പം നമുക്ക് പെരുന്നാളിനൊക്കെ ഉള്ള ഓർഡേഴ്സ് ഇപ്പം തന്നെ വന്ന് വന്നിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആ പെരുന്നാളിനൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് തന്നെ ഇപ്പം തന്നെ ഓർഡർ ചെയ്താൽ ആ സമയത്തിന് സാധനം കിട്ടുള്ളൂ. നോമ്പ് ഫസ്റ്റിനൊന്നും തന്നിട്ട് കാര്യമില്ല. ഹെവി വർക്കുള്ളതാണ് പറയുന്നത്. സിമ്പിളുള്ളത് നമുക്ക് ഒരു ടെൻ ഡേയ്സ് കൊണ്ടൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഹെവി വർക്കുള്ളതൊക്കെ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പണിക്കാർക്ക് ആയാലും ഈ എംബ്രോയ്ഡറിയൊക്കെ വരുന്നത് അല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുക്കുന്നത് കുറച്ച് റിസ്ക് ഉള്ളതാകുമ്പോൾ അവർക്കും മടിയായിട്ടിരിക്കും. കാരണം അത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്യണ ഒരു ജോലിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് ദിവസം മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക. അതേ model നിങ്ങൾക്ക് ബ്ലാക്കിലൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ വൈറ്റിൽ കൊടുത്തിട്ടുള്ള model ബ്ലാക്കിലൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏതാണോ ഹാൻഡ് വർക്ക് വേണ്ടത് ആ കളേഴ്സിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇതിൽ വേറെ കളറിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന model തന്നെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളിയും. പിന്നെ ചോദിച്ചാൽ ലേറ്റായിട്ടേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും നിങ്ങളെ ഫ്രണ്ട് ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഈ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം ഇൻഷാ അല്ലാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഏത് സൈസിലാണോ ഏത് മോഡലിലാണോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെറുതായിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പ്രിൻ്റ് പ്രിൻ്റ് അബായ ചോദിക്കുന്നവരുണ്ട്. പ്രിൻ്റ് അബായയിൽ ബ്ലാക്കിലുള്ള പ്രിൻ്റ് വരുന്ന മോഡലാണ്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈ ഹാൻഡ് വർക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റണം മാറ്റാം കേട്ടോ. ഇത് ഗോൾഡൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ അല്ല, സിൽവർ, ബ്ലാക്ക് എല്ലാ കളറിലും ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യുക. അത് കഫ്താൻ മോഡലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇൻഷാല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഇനിയും വരും. ഇനിയും വീഡിയോ ഡെയിലി കാണാൻ നോക്കുക. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കുട്ടികൾക്കുള്ള മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉള്ള മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ മെറ്റീരിയൽസ് ആ മെറ്റീരിയൽസിനനുസരിച്ച് നമ്മൾ സൈസിനനുസരിച്ച് നിങ്ങൾ ലെങ്ത്തും വിഡ്ത്തും കൊടുത്താൽ മതി. സാധാരണ നിങ്ങൾ ഏതാ അബായ യൂസ് ചെയ്യാം യൂസ് ചെയ്യുന്ന സൈസ് കാര്യങ്ങളും കൊടുത്താൽ മതി. അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. പിന്നെ കുറേ ആളുകളുടെ ചോദ്യമാണ് ഇതിപ്പോൾ ഇവിടെ എത്തിയാൽ ടൈറ്റ് ആവുമോയെന്ന്. കാരണം നിങ്ങൾ ഏതാണോ സൈസ് യൂസ് ആക്കുന്നത് ആ സൈസ് നിങ്ങൾ അയച്ചെന്നാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്ക് ഇനി അഥവാ സൈസിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ വീതിയും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ചെസ്റ്റ് അളവ് കൊടുത്താൽ മതി. സ്ലീവിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് ടാപ്പ് വെച്ചിട്ട് അളന്ന് അളന്നെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അളന്നെടുക്കാം. ലെങ്ത്ത് മാത്രം കേട്ടോ. ലെങ്ത്ത് സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ലെങ് വീതിയും പിന്നെ അബായൻ്റെ ലെങ്ത്ത് പിടിക്കുക. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ലെങ്ത്ത് പിടിച്ചാൽ മതി. അറിയാത്തവരൊക്കെ ഉണ്ടാവും. സാധാരണ നിങ്ങൾ അബായൻ്റെ ബാക്കിലുണ്ടാവും ഏതാണ് സൈസ് വരുന്നത്. X L, large, double X L ഒക്കെ വാങ്ങുന്നവരുണ്ടാവും. ത്രീ എക്സ് എൽ അറുപത് ലെങ്ത്തൊക്കെ വാങ്ങുന്നവരുണ്ടാവും. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ വാങ്ങാം. ഓക്കെ, ഇൻഷാ അല്ലാ.